Thiruvananthapuram general ആശുപത്രിയിൽ ചികിത്സ കിട്ടാതെ രോഗി മരിച്ചെന്ന ആരോപണവുമായി ഒരു കുടുംബം. തിങ്കളാഴ്ച രാവിലെ ആശുപത്രിയിലെത്തിയ പ്രമേഹ രോഗിയായ മഹമ്മൂദയെ ഡോക്ടർ തങ്കരാജ് ചികിത്സിച്ചില്ലെന്നാണ് ഭർത്താവ് അബൂബക്കർ പറയുന്നത്. ഉച്ചയ്ക്ക് 12 മണിവരെ രോഗിയെ ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നും അബൂബക്കർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
1.5 മണിക്കൂറിന് ശേഷം 12 മണിക്ക് ശേഷം ഡോക്ടറിനെ കാണാൻ വേണ്ടി പറഞ്ഞ് കാണിച്ച്. അദ്ദേഹം അകത്തിരുന്നു കൊണ്ട് ആ പിന്നെ ഇവിടുത്തെ OP ടിക്കറ്റുമൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചപ്പോൾ കയ്യിൽ വാങ്ങില്ല. തിരിച്ചിരട്ടെ എന്നിട്ട് പ്രസ് റൂമിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ 1 മണിക്കൂറും 15 മിനിറ്റോളം അവിടെ ഉണ്ടായിരുന്നു. പിറവ് അയാളെ ടൈം കഴിഞ്ഞാൽ പോയി. 12 മണിക്ക് ശേഷമാണ്. അപ്പോഴും ആ ചീട്ട് പോലും വാങ്ങിയിട്ടില്ല അവർ. അദ്ദേഹം പോകുന്നവരെ 1 മണിക്കൂറിൽ കൂടുതൽ വീണ്ടും വെയിറ്റ് ചെയ്തിട്ട് അദ്ദേഹം വന്നില്ല. തിരിച്ച് അയാൾ പോകുമ്പോൾ ചോദിച്ചപ്പോൾ അവർ വരും, ജീവനുണ്ടോ ഇല്ലേ ഞാൻ ചോദിച്ചതിന് ശേഷമാണ് മരണപ്പെട്ടു. 20 മിനിറ്റ് അതും പറയാൻ കഴിഞ്ഞു. ഞാനവിടെ നിൽക്കുകയാണ്. വളരെ ദയനീയമാണ്. ഇത് ഒരാളുടെ അവസ്ഥയല്ല.
അരുൺ സോളമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, എന്താണ് ഭർത്താവ് ഇപ്പോൾ പറയുന്നത്? അന്വേഷണമുണ്ടോ? ഇപ്പോൾ ഈ ഡോക്ടർക്കെതിരെയാണ്, തങ്കരാജ് എന്ന ഡോക്ടർക്കെതിരെയാണ് ഇപ്പോൾ ഈ ഭർത്താവ് പ്രതികരിച്ചിരിക്കുന്നത്. അങ്ങനെ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ടോ? വേണ്ടത്ര പരിഗണനയോ ചികിത്സയോ കിട്ടാതെയാണോ മഹമ്മൂദ മരിച്ചത്?
അരുൺ, ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് ബീമാപള്ളി സ്വദേശിയായിട്ടുള്ള മഹമ്മൂദയെ സുഖമില്ലാതെ അർദ്ധരാത്രി ജനറൽ ആശുപത്രിയിൽ എത്തിക്കുന്നത്. അന്ന് രാത്രി ഡോക്ടർമാരില്ലാത്തത് കൊണ്ട് തന്നെ പിറ്റേ ദിവസം ഇവർ രാവിലെ തിങ്കളാഴ്ച രാവിലെ 10 മണിയോടുകൂടി തന്നെ മഹമ്മൂദയെ കുടുംബം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. ഈ പ്രമേഹ രോഗിയായതിനപ്പുറം കാലിലൊരു മുറിവ് പറ്റിയിരുന്നു. നേരത്തെ തന്നെ ഇവർക്ക് വൃക്ക സംബന്ധമായ പ്രശ്നങ്ങളും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. 2 ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ഒരു രോഗി കൂടിയായിരുന്നു. പക്ഷേ ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം നീണ്ട 2 മണിക്കൂർ കൃത്യമായിട്ടുള്ള ഒരു ചികിത്സ ഇവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ആരോപണം. ഇത് സംബന്ധിച്ച് നമ്മൾ RMOയുടെ അടക്കമുള്ളവരുടെ വിവരങ്ങൾ തേടി. ഇത് കുടുംബം ഇങ്ങനെ ഒരു വിഷയം ഉന്നയിച്ചിട്ടുണ്ട്, അത് അവർ ശരിയും വെച്ചിട്ടുണ്ട്. പക്ഷേ ആ കുടുംബം ഉന്നയിക്കുന്ന പരാതി നിലവിൽ സൂപ്രണ്ടിന് നൽകാനാണ് ഈ RMO ഈ കുടുംബത്തോട് നൽകിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഡോക്ടർ തങ്കരാജ് ഈ രോഗിയെ നോക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനാസ്ഥ. കാരണം ഈ 2 മണിക്കൂർ എന്തുകൊണ്ട് തങ്കരാജ് ഈ രോഗിയെ നോക്കിയില്ല? എന്തെങ്കിലും ഒരു പ്രാഥമിക ചികിത്സയെങ്കിലും നടത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർക്കൊരു മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാമായിരുന്നു.